എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോയ്ക്ക് വോയിസ് കൊടുക്കുന്നത് ഒരുപാട് സന്തോഷത്തോടു കൂടിയാണ് കേട്ടോ. ഞാൻ ഒരുപാട് നാളുകൾക്ക് മുന്നേ ഇതുപോലൊരു വീഡിയോ ചെയ്യണമെന്ന് ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്. അത് ഇത്രയും വേഗം നടക്കും എന്ന് പ്രതീക്ഷിച്ചിട്ടില്ല. അപ്പോൾ കഴിഞ്ഞ ഈ ഇരുപത്തിരണ്ടാം തീയതി, ഡിസംബർ ഇരുപത്തിരണ്ടാം തീയതി എൻ്റെ വീടിൻ്റെ പാലുകാച്ചലാണ്, പരവാസ്തൊലിയായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് സമാധാനത്തോടെ ഇരിക്കുവാണ്. കുറച്ച് കുറച്ച് വീഡിയോ ഒക്കെ ഉള്ളൂ കേട്ടോ. എൻ്റെ ഒരു കൂട്ടുകാരി അമിത, അവളാണ് വീഡിയോ ഒക്കെ കുറച്ച് കുറച്ചായിട്ട് എടുത്തു തന്നിട്ടുണ്ടായിരുന്നത്. അത് വെച്ചിട്ട് ഞാൻ എൻ്റെ വീടിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കാനായിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ വീട് വെക്കണമെന്ന് ആഗ്രഹിക്കുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ്. അപ്പോൾ നമുക്ക് കുറച്ച് സ്വർണ്ണമൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ വിറ്റിട്ടാണ് നമ്മൾ വീട് വെക്കാം, നമുക്ക് സ്വന്തമായിട്ടൊരു വീട് വേണം എന്നൊരു ഇതിൽ വീട് വെക്കണമെന്ന് വിചാരിക്കുന്നത്. അങ്ങനെ അതൊക്കെ കൊണ്ട് വിറ്റു, വീടിന് കല്ലിടുന്നു, ഫൗണ്ടേഷനൊക്കെ കെട്ടുന്നു, അത് കഴിഞ്ഞിട്ട് കെട്ടിപ്പൊക്കുന്നു, രണ്ടാമത്തെ നിലയുടെ വാർപ്പൊക്കെ നടക്കുന്നു, തേച്ചിടുന്നു. തേച്ചിടുന്നത് വരെ നമ്മുടെ കാര്യങ്ങളെല്ലാം നല്ല സ്മൂത്തായിട്ട് പോവുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമുക്ക് പെട്ടെന്നൊരു ഒരു ലാഗ് വന്നു. എന്നുവെച്ചാൽ നമുക്ക് എനിക്കത് പുറത്ത് പറയാൻ പറ്റത്തില്ല കേട്ടോ. അത് നമുക്ക് അത്യാവശ്യം എല്ലാവർക്കും അറിയാം, പക്ഷെ എനിക്കിത് ഒരു സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് എനിക്കത് പറയാൻ പറ്റത്തില്ല. അതുപോലെ ഒരു പ്രശ്നമായിരുന്നു. അങ്ങനെ പ്രശ്നമായി നമ്മുടെ കൂടെ നിന്നവർ നമ്മുടെ കൂടെ ഉണ്ട് എന്ന് നമ്മൾ വിചാരിച്ച ആൾക്കാർ തിരിഞ്ഞു നിന്നു. നീ എന്തിനാണ് ഇത്രയും വലിയ വീട് വെച്ചത്? ഒരു കൂലിപ്പണിക്കാരൻ എന്തിനാ രണ്ട് നില വീട്? അതിൻ്റെ ആവശ്യം എന്താ? കയറി കിടന്നാൽ പോരെ, ഒന്ന് കിടന്നുറങ്ങിയാൽ പോരെ, അതിനെന്തിനാണ് ഇത്രയും വലിയ വീട് എന്ന് വരെ ചോദിച്ചവരുണ്ട്. സത്യം പറഞ്ഞാൽ എൻ്റെ ഹസ്ബൻഡ് പുള്ളിക്കാരൻ്റെ ജീവിതം ജീവിതവും ജീവനും വരെ ഈ ഒരു വീടിന് വേണ്ടിയിട്ട് കൊടുക്കാൻ വേണ്ടി തയ്യാറായിട്ട് നിന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഒരു അവസ്ഥയിലൊക്കെ നമ്മൾ എത്തിയിട്ടുണ്ട്. അവിടെ നിന്ന് പിന്നെ നമ്മൾ പിന്നെ നമുക്ക് വീട് വെക്കണമെന്നില്ല, വീട് വേണ്ട, എപ്പോഴെങ്കിലും മതി, പോട്ടെ. കല്യാണം കഴിച്ചുവിടാനായിട്ടുള്ള പെണ്ണൊന്നും നിൽക്കുന്നില്ലല്ലോ ഇവിടെ, ഒരു കുഞ്ഞു കൊച്ചേ ഉള്ളൂ, അതിൻ്റെ സമയമൊക്കെ ആകുമ്പോൾ വീട് വെക്കാം. അങ്ങനെ ആയി. പിന്നെ പോട്ടേന്ന് വെച്ചു. പിന്നെ പെട്ടെന്നൊരു ദിവസമാണ് പോരാ, നമുക്ക് വീട് വേണം, എന്ത് ചെയ്തിട്ടാണെങ്കിലും നമുക്ക് വീട് വേണം എന്നങ്ങനെ ഒരു തോന്നുന്നു. നമ്മൾ രണ്ടുപേരും കൂടി ഇല്ല, നമുക്ക് വീട് വെക്കണമെന്ന് പറഞ്ഞ് മുന്നോട്ട് വരുന്നു. അങ്ങനെ വീട് പണിയൊക്കെ തുടങ്ങുന്നു. അങ്ങനെ അതാ നമ്മുടെ വീടിൻ്റെ പാല് കാച്ചലും ആയിരിക്കുന്നു. ഒരുപാട് ദൈവത്തിനോട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. നമ്മുടെ നമുക്ക് ഒരുപാട് അനുഭവിച്ചിട്ടുള്ളതാണ്, ഒരുപാട് കാര്യങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ മുന്നോട്ട് വന്ന് ഇങ്ങനെ സമാധാനത്തോടെ സന്തോഷത്തോടെയും ജീവിക്കാൻ പറ്റുന്നുണ്ട്. നമ്മുടെ സ്വന്തം വീടായിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഈ വീഡിയോ ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. പുറത്ത് പറയാൻ പറ്റാത്ത ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, അതൊന്നും എനിക്കിതിൽ പറയാൻ പറ്റത്തില്ല. എന്തായാലും നമ്മുടെ കൂടെ ദൈവം ഉണ്ടെന്നുള്ളത് സത്യമാണ്. അപ്പോൾ നമ്മുടെ പാലുകാച്ചൽ കഴിഞ്ഞ് എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹവും നമ്മുടെ കൂടെ വേണം. നമുക്കെന്തായാലും ഇനി ഓരോ വീഡിയോയിലും കാണാം. എപ്പോഴും വീഡിയോ ഞാൻ ഇടും കേട്ടോ, ഇനി പുതിയ വീടൊക്കെ വന്നല്ലോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ടാറ്റാ.